അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ പതിനേഴ് പതിനെട്ട് സൂക്തങ്ങളാണ് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും
فلم تقتلوهم ولكن الله قتلهم.
വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ
وما رميت إذ رميت ولكن الله رمى.
വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു ബലാഅൻ ഹസന
وليبلي المؤمنين منه بلاء حسنا.
ഇന്നല്ലാഹ സമീഉൻ അലീം.
إن الله سميع عليم.
ذلكم وأن الله موهن كيد الكافرين.
ذلكم وأن الله موهن كيد الكافرين.
ഫലം തഖ്തുലൂഹും, നിങ്ങളവരെ കൊന്നിട്ടില്ല. വലാകിന്നല്ലാഹ ഖതലഹും, എന്നാൽ അല്ലാഹു ആണ് അവരെ കൊന്നത്. വമാ റമൈത്ത, താങ്കൾ എറിഞ്ഞിട്ടില്ല, ഇത് റമൈത്ത എറിയുമ്പോൾ, വലാകിന്നല്ലാഹ റമ, പക്ഷേ അള്ളാഹുവാണ് എറിഞ്ഞത്. വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു, അവൻ വിശ്വാസികളെ പരീക്ഷിക്കുന്നതിനും കൂടിയായിരുന്നു ഇത്. ബലാഅൻ ഹസനൻ, ഉത്തമമായ പരീക്ഷണം. ഇന്നല്ലാഹ സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ദാലിക്കും, അതാണ് നിങ്ങൾക്കുള്ള സമ്മാനം. വ അന്നല്ലാഹ, നിശ്ചയം അള്ളാഹു മൂഹിനു മൂഹിനു ദുർബലപ്പെടുത്തുന്നവനാണ്. കൈദിൽ കാഫിരീൻ, നിഷേധികളുടെ തന്ത്രം എന്നുകൂടെ അർത്ഥം പറയും. ഫലം തഖ്തുലൂഹും, നിങ്ങളവരെ കൊല്ലുകയുണ്ടായില്ല. വലാകിന്നല്ലാഹ ഖതലഹും, അള്ളാഹുവാണ് അവരെ കൊന്നത്. വമാ റമൈത്ത ഇത് റമൈത്ത, താങ്കൾ പ്രവാചകരെ അങ്ങ് എറിഞ്ഞപ്പോൾ അങ്ങായിരുന്നില്ല എറിഞ്ഞത്, വലാകിന്നല്ലാഹ റമ, എന്നാൽ അള്ളാഹുവാണ് എറിഞ്ഞത്.
വലിയുബ്ലിയൽ മുഅ്മിനീന, അവൻ വിശ്വാസികളെ പരീക്ഷിക്കുന്നതിനും വേണ്ടിയാണത്. മിൻഹു അവനിൽ നിന്നും, ബലാഅൻ ഹസനൻ ഉത്തമമായ പരീക്ഷണം. ഇന്നല്ലാഹ സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു സർവശ്രോതാവാണ്, സർവവും അറിയുന്നവനാണ്, സർവജ്ഞനുമാണ്. ദാലിക്കും അതത്രേ നിങ്ങൾക്കുള്ളത്, അഥവാ നിങ്ങൾക്കുള്ള സമ്മാനം. വ അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു മൂഹിനു, മൂഹിൻ ഔഹന എന്ന് പറഞ്ഞാൽ ദുർബലപ്പെടുത്തുന്നവൻ, കൈദ് തന്ത്രം, മൂഹിനു കൈദിൽ കാഫിരീൻ നിഷേധികളുടെ തന്ത്രത്തെ അള്ളാഹു ദുർബലപ്പെടുത്തുന്നവനാണ്. ഇവിടെ ബദർ യുദ്ധത്തിൽ വിശ്വാസികൾ യുദ്ധം ചെയ്തതിനെയും യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പിടി മണ്ണെടുത്ത് ശത്രുക്കളുടെ നേരെ എറിഞ്ഞ് ഷാഹത്തിൽ വുജു, മുഖങ്ങൾ വികൃതമാവട്ടെ എന്ന് പറഞ്ഞതും അങ്ങനൊരു സംഭവമുണ്ടല്ലോ. ഇത് അള്ളാഹു അവനിലേക്ക് അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. ഏതൊരു കർമ്മവും അള്ളാഹു തന്നെയാണ് ഫലം നൽകുന്നത്, അത് ചെയ്യിക്ക ചെയ്യാനുള്ള കഴിവ് നൽകുന്നത്. ബദർ യുദ്ധത്തിൽ അത് സവിശേഷം ശത്രുക്കളുടെ ശത്രുക്കളുടെ നേരെ വിശ്വാസികൾ അമ്പെയ്തപ്പോൾ അള്ളാഹു അത് അവനിലേക്ക് ചേർത്ത് പറയുക. ശത്രുക്കളെ എഴുപതോളം ശത്രുക്കളെ കൊന്നപ്പോൾ അത് അള്ളാഹു അവനിലേക്ക് ചേർത്ത് പറയുകയാണ്. ഏതൊരു സംഗതിയും അള്ളാഹുവിൻ്റെ ഉദവിയോടുകൂടി സംഭവിക്കുന്നത് ഇവിടെ അത് അള്ളാഹു താല എടുത്തു പറഞ്ഞു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും ഫലപ്രാപ്തി അള്ളാഹു നൽകുന്നത് തന്നെയാണ്. ഇവിടെ അള്ളാഹു താല അത് പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കുന്നു. അതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ബദർ യുദ്ധം നമുക്കറിയാമല്ലോ, മൂന്നിൽ മൂന്നിരട്ടിയോളം ശത്രുക്കളുണ്ട്, ഭൗതികമായ സൗകര്യങ്ങൾ കുറവാണ്, വാഹനങ്ങൾ കുറവാണ്, ആയുധങ്ങൾ കുറവാണ്. ആകെക്കൂടി ഉള്ളത് വിശ്വാസം മാത്രമാണ്, കരുത്തായി, ആയുധമായി. ആ സന്ദർഭത്തിൽ അള്ളാഹു തആല മലക്കുകളുടെ സാന്നിധ്യത്താൽ അവരെ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും പ്രവാചകന്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അത് നമ്മൾ കഴിഞ്ഞ അതിൽ പഠിച്ചു. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഇത് തസ്തഗീസുന റബ്ബക്കും ഫസ്തജാബ ലക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിൻ്റെ തലേ ദിവസം നടത്തിയ പ്രാർത്ഥന വളരെ അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. അവസാനം പ്രവാചകന്റെ അള്ളാഹുവിനോട് കേണ് പ്രാർത്ഥിക്കുന്ന രംഗം കണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്നതൊക്കെ ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. ആ അങ്ങനെ പിറ്റേന്ന് യുദ്ധം തുടങ്ങുകയാണ്. ഒരു റമളാൻ പതിനേഴിനാണല്ലോ യുദ്ധം ആരംഭിക്കുന്നത്. അപ്പോൾ യുദ്ധം തുടക്കത്തിൽ വ്യക്തികൾ ഇങ്ങനെ യുദ്ധം ചെയ്തു, പിന്നെ കൂട്ടമായ ആക്രമണമുണ്ടായി. ആ സന്ദർഭത്തിൽ അള്ളാഹു താല പറയാൻ, എഴുപതോളം ശത്രുക്കളെ നിങ്ങൾ കൊന്നു. ശത്രുക്കൾ അതും സാധാരണക്കാരല്ല, അവരുടെ നായകന്മാരും വലിയ യുദ്ധ വിദഗ്ധരുമായ ആളുകളെ അത് അള്ളാഹു അവനിലേക്ക് ചേർത്ത് അള്ളാഹുവിൻ്റെ സഹായത്തെ സൂചിപ്പിക്കുകയാണ്. ഫലം തഖ്തുലുഹും, നിങ്ങൾ അവരെ കൊല്ലുകയായിരുന്നില്ല. വലാകിന്നല്ലാഹ ഖതലഹും, അള്ളാഹു ആണ് അവരെ കൊന്നത്. കർത്തൃത്വം അള്ളാഹു അവനിലേക്ക് ചേർത്ത് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ശ്രദ്ധയും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായവും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അവരെ ഉണർത്തുകയാണ്. യഥാർത്ഥത്തിൽ വെട്ടിയത് മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ തന്നെയാണല്ലോ. പക്ഷേ ആ വെട്ടിൻ്റെ ലക്ഷ്യം സാധിപ്പിക്കുന്നതും അതിലൂടെ ശത്രുക്കൾ വധിക്കപ്പെടുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടായിരുന്നു എന്നതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. വലാകിൻ അള്ളാഹ ഖതലഹും, അള്ളാഹുവാണ് അവരെ കൊന്നിട്ടുള്ളത്. വമാ റമൈത്ത, ഇത് റമൈത്ത, റമാന എറിയന്ന അമ്പയിനും പറയും. യുദ്ധം തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പിടി മണ്ണെടുത്ത് ശത്രു, മണലാണല്ലോ, ശത്രുക്കളുടെ നേരെ എറിയ. മണല് എത്ര ശക്തിയിലെറിഞ്ഞാലും അധികം ദൂരത്തേക്കൊന്നും പോകൂല. പക്ഷേ ശത്രുക്കൾ തൊട്ട് മുമ്പിലല്ലല്ലോ ഉള്ളത്, കുറച്ചപ്പുറയാണ്, കുറച്ച് ദൂരെയാണ്, നോക്കിയാൽ കാണുന്ന ദൂരെ തന്നെയാണ്. അവരിലേക്ക് അല്പം കൊണ്ട് ചെല്ലണം. ഇപ്പം ഈ മണല് അള്ളാഹു ശത്രുക്കളുടെ കണ്ണുകളിൽ, അവർക്ക് കൃത്യമായി കണ്ണ് കാണാൻ കഴിയാത്ത വിധത്തിൽ ശത്രു സൈന്യത്തിൻ്റെ കണ്ണുകളിലൂടെ ഈ ഈ മണൽ കണ്ണുകളിലേക്ക് ഈ മണൽ പാറിച്ചെന്നു. അതാണ് വമാ റമൈത്ത ഇത് റമൈത്ത. അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ യുദ്ധ യുദ്ധത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് വിശ്വാസികൾ ജയിച്ചത്. അല്ലാതെ വിശ്വാസികളുടെ എണ്ണം കൊണ്ടോ വിശ്വാസികളുടെ ആയുധ കരുത്തുകൊണ്ടോ അവരുടെ യുദ്ധശക്തി കൊണ്ടോ ഒന്നുമല്ല, അള്ളാഹു ഇടപെട്ടുകൊണ്ട് വിജയിപ്പിച്ചതാണ് എന്നാണ് ഇവിടെ അള്ളാഹു താല ഈ കാര്യങ്ങൾ പറയുന്നതിലൂടെ ഉണ നമ്മളെ ഉണർത്തുന്നത്. വമാ റമൈത്ത ഇത് റമൈത്ത, താങ്കൾ മണ്ണെടുത്ത് എറിഞ്ഞപ്പോൾ മണലെടുത്ത് എറിഞ്ഞപ്പോൾ താങ്കളല്ല യഥാർത്ഥത്തിൽ എറിഞ്ഞത്, അള്ളാഹുവാണ്. എന്നാൽ കൈകളിൽ മണ്ണെടുത്ത് എറിഞ്ഞത് അള്ളാഹിൻ്റെ റസൂലന്നെയാണ്, പക്ഷെ അതിന് ഫലപ്രാപ്തി നൽകിയത് അള്ളാഹുവാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. വലാകിൻ അള്ളാഹ റമ.
വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു, അവൻ വിശ്വാസികളെ പരീക്ഷിക്കുന്നതിനും ഈ ബദർ യുദ്ധം എന്ന് പറയുന്ന ഒരു സംഭവം ഇനി ഒരുപക്ഷെ ഉണ്ടാകാനിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഒക്കെ ഒരു തുടക്കം, ഏറ്റുമുട്ടലിൻ്റെ തുടക്കം. ഇവിടെ തന്നെ വിശ്വാസികൾ പതറിപ്പോയാൽ അത് പിൽക്കാലത്ത് വലിയ ദോഷങ്ങളാണ് ഇസ്ലാമിക സമൂഹത്തിനുണ്ടാക്കുക. അപ്പോൾ ഈ ബദർ യുദ്ധത്തിലൂടെ വിശ്വാസികളെ അള്ളാഹു അതികഠിനമായി പരീക്ഷിക്കുക തന്നെയായിരുന്നു. എന്തിനാ പരീക്ഷിക്കും? ബലാഅൻ ഹസനൻ, നല്ല പരീക്ഷണം, ഉത്തമമായ പരീക്ഷണം. എന്തിനാ ഇങ്ങനെ ഉത്തമമായ വിധത്തിൽ അവരെ പരീക്ഷിക്കുന്നത്? ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വന്നാൽ പിന്തിരിഞ്ഞ് പായുന്ന പ്രശ്നമേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വരുന്നില്ല. അവർ ഏറ്റുമുട്ടി മുന്നോട്ട് പോകും. ആ ഒരു ധൈര്യവും ആ സ്ഥൈര്യവും അവരിൽ നിന്ന് ഉണ്ടായി വരാൻ വേണ്ടി അള്ളാഹു തആല അവരെ പരീക്ഷിച്ചത് തന്നെയാണ്. ഈ മുന്നൂറിൽ പരം സൈനികർ എല്ലാവിധ സൗകര്യങ്ങളും കുറഞ്ഞിട്ടും ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വന്നു എന്നുള്ളത് വിശ്വാസികളെ പരീക്ഷിച്ച് ശുദ്ധി ചെയ്തെടുക്കുവാൻ, സ്ഫുടം ചെയ്തെടുക്കുവാൻ, ഭാവിയിലേക്കൊരു പാഠം നൽകുവാൻ വേണ്ടിയാണ് അള്ളാഹു തആല അവരെ ഇത്തരത്തിൽ ഉത്തമമായ വിധത്തിൽ, എന്നുവെച്ചാൽ അള്ളാഹു ഇടപെട്ടുകൊണ്ട് തന്നെ അവരെ വിജയിപ്പിച്ചു. എന്നാലും വിശ്വാസികൾ ചെയ്യേണ്ടത് ചെയ്യണമല്ലോ. അത്തരത്തിലുള്ളൊരു പരീക്ഷണത്തിലേക്ക് അവരെ എത്തിച്ചത് അള്ളാഹു തന്നെയാണ്. വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു, അള്ളാഹു അവനിൽ നിന്ന് വിശ്വാസികളെ പരീക്ഷിക്കുവാനും ബലാഅൻ ഹസനൻ, ഉത്തമമായ പരീക്ഷണം, മിൻഹു എന്ന അവനിൽ നിന്ന്, അല്ലെങ്കിൽ ഈ യുദ്ധത്തിലൂടെ, ഈ യുദ്ധത്തിൽ നിന്ന് ഇത്തരമൊരു സംഗതികളൊക്കെ ഉണ്ടാക്കി വെച്ചതിലൂടെ അള്ളാഹു തആല വിശ്വാസികളെ പരീക്ഷിക്കുകയായിരുന്നു. ഇന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. ദാലിക്കും, അതാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് ഇതിനർത്ഥം. ദാലിക്കും, അതാണ് നിങ്ങൾക്കുള്ളത്. വ അന്ന, അതാണ് നിങ്ങൾക്കുള്ളത്. ഇങ്ങനെ വിശ്വാസികളെ അള്ളാഹു തആല പരീക്ഷിക്കുകയും ആ പരീക്ഷണത്തിൻ്റെ ശേഷം അവൻ അവരെ വിജയിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിശ്വാസികൾക്ക് ഇതിലൂടെ ലഭി ലഭിച്ചിട്ടുള്ളത്, അഥവാ വിശ്വാസികൾക്ക് ലഭിച്ചിട്ടുള്ള ആശ്വാസം അല്ലെങ്കിൽ സമ്മാനം. വ അന്നല്ലാഹ മൂഹിനു കൈദിൽ കാഫിരീൻ, അള്ളാഹു വിശ്വാസികളുടെ തന്ത്രത്തെ ദുർബലപ്പെടുത്തുന്നവനാണ്. വിശ്വാസികളെ വിശ്വാസികൾ കാഫിറുകളുടെ, വിശ്വാസികളുടെ അല്ലല്ലോ, മൂഹിനു കൈദിൽ കാഫിരീൻ, നിഷേധികളുടെ തന്ത്രത്തെ അള്ളാഹു പരാജയപ്പെടുത്തുന്നവനാണ്. അള്ളാഹു തആല വിശ്വാസികളെ വിശ്വാസികളുടെ കൈകളാൽ അള്ളാഹുവാണ് തകർക്കുക ശത്രുക്കളെ എന്ന് സൂറത്ത് തൗബയിൽ ഒരു സ്ഥലത്ത് വന്നിട്ട് അതും കൂടി നമുക്ക് കൂട്ടത്തിലൊന്ന് നോക്കാം. സൂറത്ത് തൗബയിലെ പതിനാലാമത്തെ ആയത്തിൽ ഒരു അങ്ങനെ ഒരു വാക്യം വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്ക് കൂട്ടത്തിലൊന്ന് നോക്കിയാൽ ഈ ആശ ഈ സൂക്തത്തിൻ്റെ ആശയം വ്യക്തമാകും. സൂറത്ത് തൗബയിലെ പതിനാലാമത്തെ ആയത്ത് എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ ഖാത്തിലൂഹും, നിങ്ങൾ അവരോട് പൊരുതണം. യുഅദ്ദിബുഹുമുല്ലാഹു, അള്ളാഹു അവരെ ശിക്ഷിക്കും. ബി ഐദീക്കും, നിങ്ങളുടെ കൈകളാൽ. കണ്ടോ, അവിടെയും പറയുന്നത് യുദ്ധസന്ദർഭത്തിൽ വിശ്വാസികളുടെ കൈകളാൽ അള്ളാഹു അവരെ ശിക്ഷിക്കുന്ന. അപ്പം വിശ്വാസികൾ തന്നെയാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഫലം അള്ളാഹു താലയാണ് ഉളവാക്കുന്നത്. വയുഖ്സിഹിം, അവൻ അവരെ നിന്ദിക്കും. വയൻസുർക്കും അലൈഹിം, അവർക്കെതിരെ അവൻ നിങ്ങളെ സഹായിക്കും. വയസ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ, വിശ്വാസികളായ ജനങ്ങളുടെ നെഞ്ചിന് ശാന്തി നൽകുകയും ശിഫ സമാധാനം നൽകുകയും ചെയ്യും. ഇവിടെ സൂറത്തു സൂറത്ത് തൗബയിൽ പതിനാലാമത്തെ ആയത്തിൽ അള്ളാഹു താല വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങനെയാണ് ഉണർത്തിയിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു അവനിലേക്ക് അവൻ്റെ കർമ്മങ്ങൾ ചേർത്ത് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ സഹായിക്കുന്ന വിധമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിശ്വാസികൾ നിഷ്കളങ്കരായി ഇറങ്ങി പുറപ്പെട്ടാൽ ബാക്കി കാര്യങ്ങൾ അള്ളാഹു താല ഏറ്റെടുത്തുകൊള്ളും. നമ്മൾ പറയാറില്ലേ, നമ്മൾ തീരുമാനിക്കുന്നു, ബാക്കി അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നു. ഇവിടെ പ്രവാചകൻ്റെ പ്രാർത്ഥന, വിശ്വാസികളുടെ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കുകയും അവൻ അവരെ വിജയിപ്പിക്കുകയും ചെയ്തു. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹുവിൻ്റെ വിശ്വാസികളുടെ സൈന്യത്തെ സംബന്ധിച്ച് അള്ളാഹു അവൻ്റെ സൈന്യം എന്ന് പറയാറുണ്ട്. വ ഇന്ന ജുന്ദന ലഹുമുൽ ഗാലിബൂൻ ഫ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. ഇങ്ങനെ അള്ളാഹു താല അവൻ്റെ സൈന്യം എന്ന് അവൻ വിജയിപ്പിക്കുന്ന പക്ഷത്തെ ഉണർത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഫലം തഖ്തുലൂഹും, താങ്കൾ അവരോട് യുദ്ധം ചെയ്തിട്ടില്ല. വലാകിൻ അല്ലാഹ താങ്കൾ അവരെ കൊന്നിട്ടില്ല. വലാകിൻ അല്ലാഹ ഖതലഹും, അള്ളാഹുവാണ് അവരെ കൊന്നത്. വമാ റമൈത്ത ഇത് റമൈത്ത, താങ്കൾ അവരെ മണ്ണെടുത്തെറിഞ്ഞപ്പോൾ താങ്കളല്ല എറിഞ്ഞത്. വലാകിൻ അല്ലാഹ റമ, അള്ളാഹുവാണ് എറിഞ്ഞത്. വലി യുബ്ലിയൽ മുഅ്മിനീന മിൻഹു ബലാഅൻ ഹസനൻ, വലി യുബ്ലിയൽ മുഅ്മിനീന മിൻഹു, അള്ളാഹു അതിലൂടെ വിശ്വാസികളെ പരീക്ഷിക്കുന്നതിനും ബലാഅൻ ഹസനൻ, ഉത്തമമായ പരീക്ഷണം. ഇന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും അത്രേ. ദാലിക്കും അതാകുന്നു നിങ്ങൾക്കുള്ളത്. വ അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു മോഹിനു കൈദിൽ കാഫിരീൻ, നിഷേധികളുടെ തന്ത്രത്തെ, കൈദ് തന്ത്രം, മോഹിന് ഔഹനാണ് ദുർബലപ്പെടുത്തിയ, ഔഹനൽ ബുയൂത്തി അങ്കബൂ ബൈത്തുൽ അങ്കബൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സൂറത്തുൽ അങ്കബൂത്തിൽ, അതേ വാക്കാണ്. മോഹിനു കൈദിൽ കാഫിരീൻ, നിഷേധികളുടെ തന്ത്രത്തെ ദുർബലപ്പെടുത്തുന്നവനാണ് അള്ളാഹു. അള്ളാഹു താല വിശ്വാ നിഷേധികൾ വിശ്വാസികളെ തകർക്കാൻ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയതാണ്. പക്ഷേ അതിൻ്റെ ഫലം അവർക്ക് തന്നെ എതിരായി വന്നു. ഇത് അള്ളാഹുവിൻ്റെ ഒരു തന്ത്രം കൂടിയായിരുന്നു. അള്ളാഹു അവരുടെ തന്ത്രത്തെ നശിപ്പിച്ചതാണെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മെല്ലാവരെയും തുണക്കുമാറാവട്ടെ. വിശ്വാസികൾക്ക് എല്ലാ കാര്യത്തു എല്ലാ കാലത്തും സമാധാനവും വിജയവും നൽകി നാഥൻ നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.